Hello everyone, once again welcome to Aifer Education. ഐഫറിന്റെ psychology ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൺസെപ്റ്റ് ക്ലാസ്സുകളുടെ എന്താണ് സീരീസാണ്, കോൺസെപ്റ്റ് ക്ലാസ്സിന്റെ സീരീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഫസ്റ്റ് കോൺസെപ്റ്റ് ക്ലാസ് ആണ്, അതായത് കോൺസെപ്റ്റ് ക്ലാസ് വൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ തിയറി എന്ന് പറയുന്നത് വ്രൂമിന്റെ എക്സ്പെക്ടൻസി തിയറിയാണ്. ഓക്കെ, എന്താണ് വ്രൂമിന്റെ എക്സ്പെക്ടൻസി തിയറി? ആ തിയറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്രൂം പറയുന്നത്? അതിൽ ഓരോ കോമ്പണൻസും എന്താണ്? എങ്ങനെയാണ് വർക്ക് മോട്ടിവേഷനിൽ ഈ ഒരു കാര്യം റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എന്ത് ചെയ്യും, ഒന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്താണ് വ്രൂമിന്റെ എക്സ്പെക്ടൻസി തിയറി? വ്രൂം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത്, അതായത് നമുക്ക് പല കാര്യങ്ങളും എവിടെ വർക്ക് ചെയ്യണമെന്നാവാം, എവിടെ ഏത് രീതിയിലൊരു സ്ഥലത്ത് ഒരു സാഹചര്യത്തിൽ ബിഹേവ് ചെയ്യണമെന്നാവാം, ഏത് കരിയർ സെലക്ട് ചെയ്യണമെന്നാവാം, അങ്ങനെ നമ്മൾ പല ടൈപ്പ് ഓഫ് ഡിസിഷൻസ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിസിഷൻസ് ഒക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത്, ഓരോ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്ന സമയത്തും എന്ത് ചെയ്യുന്നുണ്ട്, maximise pleasure and minimise pain എന്നുള്ളത്. അതായത് മാക്സിമം പ്ലഷർ അല്ലെങ്കിൽ പ്ലഷറിനെ മാക്സിമൈസ് ചെയ്തുകൊണ്ട് വേദനകളെ, ബുദ്ധിമുട്ടുകളെ, ആ ഒരു വിഷമങ്ങളെ മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു എന്തൊരു കാര്യമാവട്ടെ, നിങ്ങൾ ഡിസിഷൻസ് എടുക്കുമ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. Behaviour results from conscious choices among alternatives whose purpose is to maximize pleasure and to minimize pain എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സാഹചര്യത്തിൽ മൂന്ന് നാല് ഓപ്ഷൻസ് ഉണ്ട്, ഇതിൽ നാലും നിങ്ങളെ കൺഫ്യൂസിങ് ആയിട്ട് നിർത്തിയിരിക്കുകയാണ്. അതായത് ഇതിൽ ഏത് സെലക്ട് ചെയ്യണമെന്നുള്ളതിൽ നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ you will select or you will consciously make choices among the alternatives. നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസിൽ നിന്ന് ചോയ്സുകൾ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും എന്നുള്ളതാണ്, നമ്മൾ ചൂസ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. എന്തിൻ്റെ ബേസിൽ നമ്മൾ ആ ഡിസിഷൻ എടുക്കുന്നത് എന്തിൻ്റെ ബേസിലായിരിക്കും? Maximise pleasure and minimise pain എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും റിസ്ക് കുറഞ്ഞിട്ടുള്ള നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഓരോന്നിലും നമുക്ക് ചിലതിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്, ചിലതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഭവമുള്ള വിചാരിക്കുക. Okay, whatever that is, നമ്മൾ ഡിസിഷൻ എടുക്കുമ്പോൾ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക നമുക്ക് ഏറ്റവും കൂടുതൽ പ്ലഷറും ഏറ്റവും കുറവ് പെയിനും തരുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും. അതാണ് ബ്രൂമിൻ്റെ എക്സ്പെക്ടൻസി തിയറിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ബ്രൂം പറഞ്ഞിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അസോസിയേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഒരു എംപ്ലോയിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഐഫറിൽ വർക്ക് ചെയ്യുകയാണ്, ഐഫറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടുത്തെ എംപ്ലോയി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു പെർഫോമൻസ്, ഓക്കെ, ഞാൻ എത്രത്തോളം പെർഫോം ചെയ്യുന്നു എന്നുള്ളത് എന്തൊക്കെ ഫാക്ടറിനാൽ ഇൻഫ്ലുവൻസ്ഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, as per Vroom, personality, skills, Knowledge, experience and abilities. ഒരു വ്യക്തിയുടെ സ്കിൽസും അബിലിറ്റീസും, അയാൾ ഇൻബോൺ ആയിട്ടുള്ളതാവാം, അയാൾ പിന്നീട് ലേൺ ചെയ്തിട്ടുള്ള സ്കിൽസ് ആവാം, what ever that is, അയാളുടെ അബിലിറ്റീസും സ്കിൽസും എന്താണ് ഒരാളുടെ പെർഫോമൻസിലേക്ക് അല്ലെങ്കിൽ പെർഫോമൻസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ്. പിന്നെ ഒരാളുടെ പേഴ്സണാലിറ്റി, നമ്മളുടെ ഓരോ ആൾക്കാരുടെ പേഴ്സണാലിറ്റിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ ഉണ്ടാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രെയ്റ്റുകൾ നമുക്കെല്ലാ ആളുകളുണ്ട്. ഈ ട്രെയ്റ്റുകളിൽ തന്നെ ചിലത് ഡൊമിനൻ്റ് ആയിരിക്കും, അതായത് നമുക്ക് നമ്മുടെ ബിഹേവിയറിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചേഞ്ചുകൾ അല്ലെങ്കിൽ ട്രെയ്റ്റുകൾ നമുക്കുണ്ടാവും. എന്തായാലും പേഴ്സണാലിറ്റി, സ്കിൽസ്, ഒരാളുടെ നോളജ്, ആ സെർട്ടൈൻ ഏരിയ ഓഫ് വർക്കിലുള്ള എക്സ്പീരിയൻസ് ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു വ്യക്തി എത്രത്തോളം ഒരു വർക്കിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളതിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടറായിട്ട് ആര് പറഞ്ഞിട്ടുള്ളത്, വ്രൂം പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എഫേർട്ട്, പെർഫോമൻസ്, മോട്ടിവേഷൻ, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരാളുടെ ഓവറോൾ വർക്ക് മോട്ടിവേഷനിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുള്ളതാണ്. ഓക്കെ, എഫേർട്ട് ഉണ്ട്, നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ എങ്ങനത്തെ പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്, അതുപോലെ തന്നെ how motivated V R എന്നുള്ളത്, ഇത്രയും കാര്യങ്ങൾ ഓവറോൾ മോട്ടിവേഷനിലേക്ക് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുടെ എഫേർട്ട്, ഒരാൾ എത്രത്തോളം അയാൾക്ക് പോസിബിളായിട്ട് കിട്ടാൻ പോകുന്ന റിവാർഡുകൾ എക്സൈറ്റ് ചെയ്യുന്നു എന്നുള്ളത്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഈ എക്സ്പെക്ടൻസി എന്ന് പറയുന്ന ആസ്പെക്ട്, ഇൻസ്ട്രുമെൻറ്റാലിറ്റി എന്ന് പറയുന്ന ആസ്പെക്ട്, വാലൻസ് എന്ന് പറയുന്ന ഒരു ആസ്പെക്ട്, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് വേരിയബിൾസ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പറയപ്പെടുന്ന വർക്ക് മോട്ടിവേഷൻ്റെ ഓവറോൾ ആയിട്ടൊരു വ്യക്തി ഒരു ഹൈ പെർഫോമൻസ് കൊണ്ടുവരണമെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഈ മൂന്ന് വേരിയബിൾസ് ആണ് അദ്ദേഹം ഈ ഒരു തിയറിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ് ഈ മൂന്ന് വേരിയബിൾസ് എന്നുള്ളത് നോക്കാം. എക്സ്പെക്ടൻസി ഉണ്ട്, ഇൻസ്ട്രുമെന്റാലിറ്റി ഉണ്ട്, വാലൻസ് ഉണ്ട്. എന്താണ് എക്സ്പെക്ടൻസി, എന്താണ് ഇൻസ്ട്രുമെന്റാലിറ്റി, എന്താണ് വാലൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, എക്സ്പെക്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള എഫേർട്ട്, നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അത്രത്തോളം നമുക്ക് ഇൻക്രീസ്ഡ് പെർഫോമൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് the belief, ഇതൊരു വിശ്വാസമാണ്. എന്ത് എക്സ്പെക്ടൻസി എന്നുള്ളൊരു വിശ്വാസമാണ്. എന്ത് വിശ്വാസം? Increased effort will lead to increased performance. Okay, അതായത് നമ്മൾ നമ്മൾ എഫേർട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പെർഫോമൻസും കൂടും എന്നുള്ളതാണ്. If I work hard then this will be better. Okay, അതായത് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എൻ്റെ പെർഫോമൻസ് ബെറ്റർ ആവും എന്നുള്ളതാണ്. This is affected by such things. അതായത് ഇത് ഏതൊക്കെ ഫാക്ടേഴ്സ് ആയാലാണ് ഈ ഒരു എക്സ്പെക്ടൻസി അഫക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് having the right resources available എന്നുള്ളതാണ്. നമ്മൾ വെറുതെ എന്തെങ്കിലും ഇങ്ങനെ പെർഫോം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നല്ല എഫേർട്ട് എടുത്തുകൊണ്ട് കാര്യമില്ല. We have to take the right effort. അതിന് നമുക്ക് റൈറ്റ് ആയിട്ടുള്ള റിസോഴ്സുകൾ വേണം, നമുക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രോപ്പർ മെറ്റീരിയൽസ് വേണം. Then having the right skills to do the job. Okay, ആ ജോബ് ചെയ്യാൻ പ്രോപ്പർ ആയിട്ടുള്ള സ്കില്ലുകൾ നമുക്ക് വേണം, അല്ലെങ്കിൽ ആ സ്കില്ലുകൾ നമ്മൾ അക്വയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തതാണ് having the necessary support to get the job done. Okay, അതായത് ആ ജോബ് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എന്താണ്? നെസസറി സപ്പോർട്ട് നമുക്ക് നമ്മുടെ കൊളീഗ്സിൽ നിന്നൊക്കെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഫാക്ടേഴ്സ് എക്സ്പെക്ടൻസിയുടെ ഒരു ഇൻറ്റൻസിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇന്റൻസ് സോറി എക്സ്പെക്ടൻസി? എന്താണ് എക്സ്പെക്ടൻസി? എക്സ്പെക്ടൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസമാണ്. എന്ത്? നമ്മളുടെ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള എഫേർട്ട് ഇൻക്രീസ്ഡ് ആയിട്ടുള്ള പെർഫോമൻസിലേക്ക് ലീഡ് ചെയ്യും എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ഒന്നാമത്തെ വേരിയബിൾ. രണ്ടാമത്തെ വേരിയബിൾ ആണ് ഇൻസ്ട്രുമെന്റാലിറ്റി എന്ന് പറയുന്നത്. ഇൻസ്ട്രുമെന്റാലിറ്റിയും ഒരു വിശ്വാസമാണ്. ഓക്കെ, ആ വിശ്വാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ if you perform well that a valued outcome will be received. അതായത് നമ്മൾ ആദ്യം എക്സ്പെക്ടൻസിയിൽ നമ്മളെ വിശ്വാസം, നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്താൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻസ്ട്രുമെന്റാലിറ്റിയിൽ നമ്മളെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഔട്ട്കം ഉണ്ടാവും, റിവാർഡ് ഉണ്ടാവും, വാല്യൂഡ് ആയിട്ടുള്ള ഔട്ട്കംസ് നമ്മൾ റിസീവ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ്. വാല്യൂഡ് ഔട്ട്കം എന്നുള്ളത് ഒരു ചിലപ്പോൾ ഒരു പ്രൊമോഷൻ ആവാം, അല്ലെങ്കിൽ സാലറി ഹൈക്ക് ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഹൈ പെർഫോം ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ഉണ്ടാവുന്ന എന്താണ് ഇൻസെന്റീവോ എനിത്തിങ് ലൈക്ക് that, അതുമൂലം ഉണ്ടാവുന്ന അപ്രിഷിയേഷൻസോ whatever outcome that is, ആ ഒരു വിശ്വാസമാണ് ഇൻസ്ട്രുമെന്റാലിറ്റി എന്നുള്ളത്. The degree to which first level outcome will lead to the second level outcome. അതായത് ഫസ്റ്റ് ലെവൽ ഔട്ട്കം ഉണ്ടാവും ആദ്യം, പിന്നീട് സെക്കൻഡ് ലെവൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ലെവൽ ഓഫ് ഔട്ട്കമ്മിന്റെ എന്താണ് ലെവൽ കൂടി കൂടി വരും എന്നുള്ളതാണ്. So basically if I do a good job there is something in it for me. Okay, and അതായത് അഫക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Clear understanding of the relationship between performance and outcomes. ഇത് ഒരാൾക്ക് ഇൻസ്ട്രുമെന്റാലിറ്റി അത്യാവശ്യം ഹൈ ആയിട്ട് നിൽക്കണമെങ്കിൽ അയാൾക്ക് അയാളുടെ ഒരു പെർഫോമൻസും ഔട്ട്കംസും തമ്മിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് പ്രോപ്പർ ആയിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Trust in the people who will take the decision who gets what outcome എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മളുടെ കമ്പനിയിൽ നമ്മളുടെ ഹയർ അതോറിറ്റീസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ എന്ത് ചെയ്യണം, ട്രസ്റ്റ് ഉണ്ടാവണം. അതായത് നമ്മൾ നല്ല രീതിയിൽ പണിയെടുത്താൽ അവർ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യും എന്നുള്ളത്. പിന്നെയാണ് transparency of the process that decides who gets what outcome എന്നുള്ളത്. അതായത് ഈ റിവാർഡ്സ് അല്ലെങ്കിൽ പ്രൊമോഷൻ ഒക്കെ സെലക്ട് ചെയ്യപ്പെടുന്ന ആ ഒരു പ്രോഗ്രസ് സോറി പ്രോസസ്സ് ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സിൽ ട്രാൻസ്പെറൻസി ഉണ്ടാവണം എന്നുള്ളതാണ് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. എവറിത്തിങ് should be clear എന്നുള്ളതാണ്. So that is basically instrumentality which says that the belief about the high performance will lead to valued outcomes എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തതാണ് വാലൻസ് എന്ന് പറയുന്നത്. എന്താണ് വാലൻസ്? വാലൻസ് ഒരു ബിലീഫ് അല്ല. ബാക്കി രണ്ടും ബിലീഫ് ആയിരുന്നല്ലോ. വാലൻസ് എന്ന് പറഞ്ഞ ഒരു ബിലീഫ് അല്ല, പകരം the importance that an individual places upon the expected outcome എന്നുള്ളതാണ്. അതായത് നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ഔട്ട്കം ഇല്ലേ, ആ റിവാർഡ് നമുക്ക് എത്രത്തോളം റിലവൻ്റ് ആണെന്നുള്ളത്. ഓക്കെ, അതായത് എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ ആ ഒരു ഔട്ട്കമ്മിൽ കൊടുക്കുന്നു, അതിന് എത്രത്തോളം വാല്യൂ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് വാലൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്?
കിട്ടാൻ പോകുന്ന ഔട്ട്കം എന്നുള്ളത് ചെറിയൊരു സാലറി ഹൈക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സാലറി ഹൈക്കോണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണെങ്കിൽ ലെസ് ഇമ്പോർട്ടൻസ് നിങ്ങൾ അവിടെ ഔട്ട്കമ്മിന് കൊടുക്കുന്നുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഔട്ട്കമ്മിന് നിങ്ങളെ വാല്യൂ ചെയ്യുന്നത് ഹൈ വാല്യൂൻസ് വാല്യൂ ആണ് നിങ്ങൾ അതിന് കൊടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പെർഫോമൻസ് കൂടുമല്ലോ അല്ലേ? Yeah, that is importance that individual places upon the expected outcome എന്ന് പറയുന്നത്. ബാലൻസ് പോസിറ്റീവ് ആവണം. എന്ത് ചെയ്യണം? ഒരാൾ ആദ്യം അറ്റൈൻ ചെയ്യാതെ ഔട്ട്കമ്മിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. If someone is mainly motivated by money, he or she might not value offers of additional time off എന്നുള്ളതാണ്. ഒരാൾക്ക് പൈസയാണ് ആവശ്യം, പൈസ എന്ന് പറയുന്ന ഔട്ട്കം ആണ് എന്ത് ചെയ്യുന്നത്, അയാൾക്ക് കൂടുതൽ വാല്യൂ അയാൾ കൊടുക്കുന്നതെങ്കിൽ വേറെ എന്ത് കൊടുത്തു കഴിഞ്ഞാലും മാസാമാസം എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലൊന്നും അയാൾ ഹാപ്പി ആവണമെന്നില്ല എന്നുള്ളതാണ്. So this is basically Vroom's expectancy theory. ഇതിൻ്റെ ഒരു ഇക്വേഷൻ ഉണ്ട്. അതായത് എക്സ്പെക്ടൻസി തിയറിയുടെ ഫോർമുല എന്ന് പറയുന്നത് motivation is equal to expectancy into instrumentality into അതുപോലെ തന്നെ വാലൻസ് എന്നുള്ളതാണ്. അതായത് motivation is equal to expectancy into instrumentality into valence. ഒന്നുകൂടെ പറഞ്ഞുതരാം. ബ്രൂം പറയുന്നത് എന്താണ്? ഇൻഡിവിജ്വൽസ് ഹൈലി വർക്ക് മോട്ടിവേറ്റഡ് ആവണമെങ്കിൽ ഈ മൂന്ന് കോമ്പണൻസും ഒരു വ്യക്തിയിൽ പ്രസന്റ് ആയിരിക്കണം. ചുമ്മാ പ്രസന്റ് ആയപ്പോഴാ ഹൈ ആയിട്ട് പ്രസന്റ് ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, എക്സ്പെക്ടൻസിയും ഇൻസ്ട്രുമെന്റാലിറ്റിയും വാലൻസും നിർബന്ധമായിട്ടും വേണം, ഹൈ ലെവലിൽ തന്നെ വേണം ഒരാൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യണം എന്നുള്ളതാണ്, പെർഫോം ചെയ്യണമെങ്കിൽ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു കോമ്പണന്റ് സീറോ ലോ ആണ്, ഇപ്പം ഇൻസ്ട്രുമെന്റാലിറ്റി സീറോ ആണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റാലിറ്റി വേണ്ട അത്ര ഇല്ല എന്ന് വിചാരിക്കുക, അതെന്ത് ചെയ്യും? അയാളുടെ ഓവറോൾ മോട്ടിവേഷനെ ലോ ആക്കുന്നതിലേക്ക് ലീഡ് ചെയ്യും എന്നുള്ളതാണ്. സോ എല്ലാ എംപ്ലോയീസിനും അവരുടെ എന്താണ് എഫേർട്സിനെ വാല്യൂ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കൽ, അല്ലെങ്കിൽ അതിനെ റെക്കഗ്നൈസ് ചെയ്യൽ, അവർക്ക് അങ്ങനെ അവരെ കൊണ്ട് അങ്ങനെ എന്താണ് അവരെ വർക്കൊന്നും നമ്മൾ ഇഗ്നോർ ചെയ്യുന്നില്ല, വേണ്ട രീതിയിൽ നമ്മളതിനെ കണക്കിലെടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് ബ്രൂമി തിയറിയിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ, സൈക്കോളജിക്കൽ കോൺസെപ്റ്റുകൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ഐഫറിൻ്റെ ചാനൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നമ്മൾ അടുത്ത കോൺസെപ്റ്റ് ക്ലാസ്സുകളും മുമ്പ് കഴിഞ്ഞിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. സോ അടുത്ത ക്ലാസ്സുകളൊക്കെ കിട്ടാൻ വേണ്ടി നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഐഫറിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, യാ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you.